ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ മലയാളം പാർട്ട് നോക്കാം. അപ്പോൾ ഇന്ന് ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് പോകുന്നതിന് മുമ്പ് കാറ്റുള്ളപ്പോൾ തൂറ്റുക എന്ന ശൈലി എങ്ങനെയാണ് രൂപപ്പെട്ടു വന്നത് എന്ന് നോക്കാം. അപ്പം നെല്ലിൽ നിന്നും അരി വേർതിരിച്ചെടുക്കുന്ന ഒരു പ്രോസസ്സുണ്ട്. അപ്പം അതിൽ നിന്ന് രൂപം കൊണ്ട് വന്നതാണ് ഈ ശൈലി. അപ്പം പണ്ട് കാലത്ത് മെഷീൻസ് ഒന്നും ഇല്ലാതിരുന്ന കാലഘട്ടത്തിൽ പണ്ട് പിന്നെ എല്ലാം മാനുവലായിട്ടായിരുന്നു ചെയ്യുന്നത്, മെഷീൻസ് ഒന്നും ഇല്ലായിരുന്നു. എല്ലാവരും ആൾക്കാരെല്ലാം കൂടെ ചേർന്നാണ് ഓരോ ജോലികൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം നെല്ല് പുഴുങ്ങിയിട്ട് അത് കുത്തി അതിൽ നിന്ന് ഉമി കളഞ്ഞ് അരി വേർതിരിച്ചെടുക്കുന്ന ഒരു ഘട്ടമുണ്ട്. അപ്പം അതിൻ്റെ ഒരു പിക്ചർ കാണിച്ചു തരാം. അപ്പം ഇതാണ് ആ പിക്ചറ്. അപ്പം ഇതിൽ ഈ നെല്ല് പുഴുങ്ങിയിട്ട് കുത്തി ഈ മുറത്തിനകത്ത് ഇങ്ങനെ എടുക്കും. ഈ മുറത്തിലെടുത്തിട്ട് അതിങ്ങനെ മുകളിൽ നിന്നിങ്ങനെ തൂറ്റിയിടും. അപ്പം ഇതിനെയാണ് ഇങ്ങനെ താഴേക്ക് ഇടും. അപ്പം ഇതിനെയാണ് തൂറ്റുക അല്ലെങ്കിൽ പാറ്റുക എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെ ഈ നെല്ല് പുഴുങ്ങിയ നെല്ല്, പുഴുങ്ങി കുത്തിയ നെല്ല് ഇതിൽ നിന്നിങ്ങനെ താഴേക്കിടുമ്പോൾ വേറൊരു മുറം വെച്ചിങ്ങനെ വീശി കൊടുക്കും. കാറ്റടിച്ചിട്ട് ഈ നെല്ലിൻ്റെ ഉമിയെല്ലാം പറന്നു പോയിട്ട് അരി അതിനകത്ത് വേർപെട്ട് വരും. അപ്പം അതിനു വേണ്ടി ഈ ഒരു മുറം വെച്ചിങ്ങനെ വീശിക്കൊടുക്കും, അപ്പം ഈ കാറ്റടിച്ച് ഉമി പറന്നു പോകാൻ. അപ്പം നല്ല കാറ്റുള്ളപ്പോഴാണ് ഇത് ചെയ്യുന്നതെങ്കിൽ ഈ മുറം വെച്ചിങ്ങനെ വീശേണ്ട ആവശ്യം വരത്തില്ല. കാറ്റ് കൊണ്ട് തന്നെ നല്ല കാറ്റടിച്ച് തന്നെ ഈ ഉമിയെല്ലാം പറന്നു പോയിട്ട് അരി വേർപെട്ട് വരും. അപ്പം ഇതിൽ നിന്നാണ് ഈ കാറ്റുള്ളപ്പോൾ തൂറ്റുക എന്ന ശൈലി ഉണ്ടായി വന്നത്. ഒരു കമൻറ്റ് കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിത് പറഞ്ഞത്. ഇത് അറിഞ്ഞുകൂടാത്തവർ മനസ്സിലാക്കി വെച്ചേക്കാൻ വേണ്ടി. അപ്പം ഇതിൻ്റെ സമാനമായിട്ടുള്ള ഇംഗ്ലീഷിലൊരു ശൈലിയുണ്ട്, മേക്ക് ഹേ വൈൽ സൺഷൈൻസ്. അപ്പം ഇതൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനിൽ ചോദിച്ചിട്ടുണ്ട്. കാറ്റുള്ളപ്പോൾ തൂറ്റുക എന്ന ശൈലിക്ക് സമാനമായ ഇംഗ്ലീഷിലുള്ള ശൈലി ഏതെന്ന് ഒരു ക്വസ്റ്റ്യൻ നേരത്തെ ചോദിച്ചിട്ടുണ്ട്. അപ്പം കാറ്റുള്ളപ്പോൾ തൂറ്റുക എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? അവസരം നോക്കി പ്രവർത്തിക്കുക. ഇത്രയേ ഉള്ളൂ. ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് പോകാം. 91-ാമത്തെ ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ കേവല ക്രിയ ഏത്? ആൻസർ ഓപ്ഷൻ ഡി, എഴുതുന്നു.
അപ്പോൾ കേവലക്രിയ എന്ന് പറഞ്ഞാൽ എന്താണ്? കർത്താവ് സ്വമേധയാ ചെയ്യുന്നതാണ് കേവലക്രിയ. വേറെ ഉദാഹരണം നോക്കാം. ചാടുന്നു, ഓടുന്നു, നടക്കുന്നു, ഇതെല്ലാം കേവലക്രിയയ്ക്ക് ഉദാഹരണങ്ങളാണ്. അതായത് കർത്താവ് സ്വമേധയാ ചെയ്യുന്നതാണ് കേവലക്രിയ. അപ്പൊ പരപ്രേരണയോടുകൂടി ചെയ്യുന്ന ക്രിയയ്ക്ക് പറയുന്ന പേരാണ് പ്രയോജക ക്രിയ. അപ്പൊ കർത്താവ് പരപ്രേരണയാൽ ചെയ്യുന്ന ക്രിയയാണ് പ്രയോജക ക്രിയ. കേവലക്രിയ കർത്താവ് സ്വന്തമായിട്ട് ചെയ്യുന്നത് കേവലക്രിയ, പരപ്രേരണയാൽ ചെയ്യുന്നത് പ്രയോജക ക്രിയ. പ്രയോജക ക്രിയ ബാക്കിയെല്ലാം പ്രയോജക ക്രിയയാണ്. നടത്തുന്നു, കാട്ടുന്നു, ഉറക്കുന്നു, ഇതെല്ലാം പ്രയോജക ക്രിയകളാണ്. അടുത്ത ക്വസ്റ്റ്യൻ 92. താഴെ തന്നിരിക്കുന്നതിൽ ആഗമസന്ധിക്ക് ഉദാഹരണം ഏത്? Answer option C Thiruvonam. അപ്പോൾ ആഗമസന്ധി എന്ന് പറഞ്ഞാൽ എന്താണ്? രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ മൂന്നാമതൊരു വർണ്ണം വന്നു ചേരുന്നതാണ് ആഗമസന്ധി. പിരിച്ചെഴുതുമ്പോൾ പ്ലസിന് ശേഷം സ്വരാക്ഷരം വരികയും ചേർത്തെഴുതുമ്പോൾ ആ സ്വരത്തിൻ്റെ സ്ഥാനത്ത് യാ എന്നോ വാ എന്നോ വരികയും ചെയ്താൽ ആഗമസന്ധി. കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പറിൽ നമ്മൾ പറഞ്ഞായിരുന്നു, തിരു അധികം ഓണം, തിരുവോണം. സ്വരാക്ഷരം വന്നു, ചേർത്തെഴുതിയപ്പോൾ വാ വന്നു. ഇനി അടുത്ത ഒരു ഉദാഹരണം കൂടെ നോക്കാം. കരിയില, കരി ഇല, കരി അധികം ഇല. സ്വരാക്ഷരം വന്നു, ചേർത്തെഴുതിയപ്പോൾ യാവാഗമിച്ചു. ഇനി അടുത്ത ക്വസ്റ്റ്യൻ 93. അറിവിൻ്റെ കാര്യത്തിൽ അവർക്ക് തമ്മിൽ അജഗജാന്തര വ്യത്യാസമുണ്ട്. വാക്യത്തിൽ തെറ്റായ പ്രയോഗം ഏത്? ആൻസർ ഓപ്ഷൻ സി അജഗജാന്തര വ്യത്യാസം. ഇതാണ് തെറ്റ്. അപ്പോൾ എന്താണ് അവിടെ തെറ്റ് വന്നത്? ഒരേ അർത്ഥത്തിലുള്ള വാക്കുകൾ വീണ്ടും ഉപയോഗിക്കാൻ പാടില്ല. അജഗജാന്തരം എന്ന് പറഞ്ഞാലും വ്യത്യാസം എന്ന് പറഞ്ഞാലും ഒരേ അർത്ഥം വരുന്ന വാക്കുകളാണ്. അപ്പം അതുകൊണ്ടാണ് അവിടെ തെറ്റ് വന്നത്.
94. ഇവയിൽ ശരിയായ പദമേത്? ആൻസർ ഓപ്ഷൻ ബി അതിഥി. അപ്പം ഈ അതിഥിയാണ് ശരി. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് ശരിയായ പദങ്ങൾ നോക്കാം.
അജ്ഞാനം, മഞ്ജരി, ജിജ്ഞാസ, നിഘണ്ടു, സ്രഷ്ടാവ്, സൃഷ്ടി, അടിമത്തം, പ്രദക്ഷിണം. ഇവയൊക്കെ ശരിയായ പദങ്ങളാണ്. 95. താഴെ തന്നിരിക്കുന്നതിൽ വീണ എന്നർത്ഥം വരുന്ന പദം ഏത്? ആൻസർ ഓപ്ഷൻ സി വല്ലകി. അപ്പം വീണയുടെ പര്യായപദം നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. വിഭഞ്ചിക, വല്ലകി, സാരംഗം. വീണ എന്ന് പറഞ്ഞാൽ വീണ, വിഭഞ്ചിക, വിഭഞ്ചിക, വല്ലകി, സാരംഗം, സാരംഗം. ഇനി വള്ളി എന്ന് പറഞ്ഞാൽ വള്ളിയുടെ പര്യായപദങ്ങൾ വല്ലി, ലത, വല്ലരി. ഇനി കണ്ണ്, കണ്ണ്, മിഴി, നേത്രം, അക്ഷി, നയനം. വീണ, വിഭഞ്ചിക, വല്ലകി, സാരംഗം, വള്ളി, വല്ലി, ലത, വല്ലരി, കണ്ണ്, മിഴി, നേത്രം, അക്ഷി, നയനം. തേര്, സെന്തനം, രഥം. തേരാളി, സൂതൻ, സാരഥി. സൂതൻ, തേരാളിക്ക് സൂതൻ, സാരഥി. അപ്പൊ സുതൻ എന്ന് പറഞ്ഞാൽ എന്താണ്? സുതൻ പുത്രനാണ്. അത് ചിലപ്പോൾ അർത്ഥവ്യത്യാസത്തിന് ചോദിക്കും. സൂതൻ എന്ന് പറഞ്ഞാൽ തേരാളി, സുതൻ പുത്രൻ.
96. അപ്പുക്കിളി എന്ന കഥാപാത്രം ഏത് കൃതിയിലേതാണ്? ആൻസർ ഓപ്ഷൻ ബി ഖസാക്കിന്റെ ഇതിഹാസം. അപ്പൊ ഖസാക്കിന്റെ ഇതിഹാസം എഴുതിയതാരാണ്? OV Vijayan. അപ്പൊ OV വിജയനാണ് ഖസാക്കിന്റെ ഇതിഹാസം എഴുതിയത്. 97. സഞ്ജയൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നതാര്? Answer option A MR Nair. MR നായരാണ് സഞ്ജയൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത്. അപ്പം കുഞ്ഞിരാമൻ നായർ ഏത് തൂലികാനാമത്തിലാണ് അറിയപ്പെടുന്നത്? പി എന്ന തൂലികാനാമത്തിലാണ് കുഞ്ഞിരാമൻ നായർ അറിയപ്പെടുന്നത്. കുഞ്ഞിരാമൻ നായർ പി എന്ന തൂലികാനാമത്തിലാണ് അറിയപ്പെടുന്നത്. വിലാസിനി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് MK മേനോനാണ്. MK Menon, MK Menon അറിയപ്പെടുന്ന തൂലികാനാമം വിലാസിനി.
വൈശാഖൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് MK Gopinath. Gopinath. Vilasini എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് MK Menon. Vaisakhan എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് MK ഗോപിനാഥാണ്. പി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് കുഞ്ഞിരാമൻ നായർ. അടുത്തത് 98, 2012 സരസ്വതി സമ്മാനം ലഭിച്ചത് ആർക്ക്? Answer option D Sugathakumari. പഴയ ക്വസ്റ്റ്യൻ പേപ്പർ ആയതുകൊണ്ടാണ് 2012 ചോദിച്ചിരിക്കുന്നത്. അപ്പം 2023 സരസ്വതി സമ്മാൻ ലഭിച്ചത് ആർക്കാണ്? പ്രഭാവർമ്മ. പ്രഭാവർമ്മയ്ക്കാണ് 2023 സരസ്വതി സമ്മാൻ ലഭിച്ചത്. രൗദ്രം സാത്വികം എന്ന കവിതാ സമാഹാരത്തിനാണ് പ്രഭാവർമ്മയ്ക്ക് 2023 സരസ്വതി സമ്മാൻ ലഭിച്ചത്. അപ്പം 2022 ആർക്കാണ് ലഭിച്ചത്? 2022 സരസ്വതി സമ്മാൻ ശിവശങ്കരിക്കാണ് 2022 സരസ്വതി സമ്മാൻ ലഭിച്ചത്. കൃതി സൂര്യവംശം. സൂര്യവംശം എന്ന കൃതിക്കാണ് ലഭിച്ചത്. 2023 സരസ്വതി സമ്മാൻ പ്രഭാവർമ്മ രൗദ്രം സാത്വികം എന്ന കവിതാ സമാഹാരത്തിന്, 2022 ശിവശങ്കരി സൂര്യവംശം എന്ന കൃതിക്ക്. അടുത്ത 99, slow and steady wins the race. ഇതിൻ്റെ ശരിയായ തർജിമ ഏത്? ആൻസർ ഓപ്ഷൻ ഡി പയ്യെ തിന്നാൽ പനയും തിന്നാം. അപ്പം നമുക്ക് ഇംഗ്ലീഷിലെ കുറച്ച് ശൈലികളും അതിൻ്റെ തർജിമയും നോക്കാം. Where there is a will there is a way. Where there is a will there is a way. There is a way എന്ന് പറഞ്ഞാൽ എന്താണ്? വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും. Where there is a will there is a way. വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും. A bird in the hand is worth two in the bush എന്ന് പറഞ്ഞാൽ എന്താണ്? A bird in the hand is worth two in the bush എന്ന് പറഞ്ഞാൽ പിടിച്ചതിനെ വിട്ട് പറക്കുന്നതിൻ്റെ പിറകെ പോകരുത്. പിടിച്ചതിനെ വിട്ട് പറക്കുന്നതിൻ്റെ പിറകെ പോകരുത്. ഇനി Many a little make a mickle. Many a little make a mickle എന്ന് പറഞ്ഞാൽ പലതുള്ളി പെരുവെള്ളം. Many a little make a mickle എന്ന് പറഞ്ഞാൽ പലതുള്ളി പെരുവെള്ളം. Barking dogs seldom bite. Barking dogs seldom bite എന്ന് പറഞ്ഞാൽ കുരയ്ക്കും പട്ടി കടിക്കില്ല. ബാർക്കിംഗ് ഡോഗ് സെൽഡം ബൈറ്റ്, കുരയ്ക്കും പട്ടി കടിക്കില്ല. ഇതും കൂടെ ഒന്ന് നോക്കി വെച്ചേക്കണം. 100. താഴെ തന്നിരിക്കുന്നതിൽ വിതച്ചതേ കൊയ്യൂ എന്നർത്ഥം വരുന്നത്? Answer option A, as you sow so you reap. As you sow so you reap.